ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്ന വിഭ ചേരുന്നുണ്ട്. വിഭ, എങ്ങനെയാണ് നിലവിലെ ഒരു സാഹചര്യം? അവിടെ കൂടുതൽ ആളുകൾ എത്തിയിട്ടുണ്ടോ ദുരിതാശ്വാസ ക്യാമ്പിൽ?
ദുരിതാശ്വാസ ക്യാമ്പിൽ ഒരുപാട് പേര് വയനാടിന്റെ ഇപ്പോൾ ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ നിന്നെല്ലാം, ചൂരൽമല മാത്രമല്ല വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ക്യാമ്പുകളിലേക്ക് ആൾക്കാരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ക്യാമ്പുകളും ഫുള്ളാവുന്നതിനനുസരിച്ച് പുതിയ പുതിയ ക്യാമ്പുകൾ തുറക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ക്യാമ്പ് ഓൾമോസ്റ്റ് ഫുള്ളാണ്. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ വരുന്ന ആൾക്കാരെ പുതിയ ക്യാമ്പ് തുടങ്ങിയിട്ട് കൽപ്പറ്റ, അരപ്പറ്റ, റിപ്പൺ, അതുപോലെ മേപ്പാടി ഓൾമോസ്റ്റ് ഫുള്ളാണ്. അങ്ങനെ വയനാടിന്റെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ ക്യാമ്പ് തുറന്നിട്ട് അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
വിഭ ഉണ്ടായിരുന്ന ആ പ്രദേശത്തെ കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടോ? അതോ അവിടുത്തെ തിരച്ചിൽ അതൊക്കെ ഏത് രീതിയിലാണ്? വിഭയുടെ വീടിന്റെ അടുത്തുള്ള ആളുകളും അങ്ങനെയുള്ള ആളുകളൊക്കെ അവിടെ തന്നെ എത്തിയിട്ടുണ്ടോ?
ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈ നിന്നൊക്കെയുള്ള mundakkai, ചൂരൽമല പ്രദേശങ്ങളിലെ ബാക്കി രക്ഷപ്പെട്ട എല്ലാ ആൾക്കാരെയും മേപ്പാടി ക്യാമ്പുകളിൽ തന്നെ ആദ്യ ദിനങ്ങളിൽ തന്നെ മേപ്പാടി ക്യാമ്പിലേക്കാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. മേപ്പാടിയിൽ തന്നെ ഒരു 3-4ഓളം ക്യാമ്പുകൾ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അവിടുത്തെ ആൾക്കാരെല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും ചൂരൽമലയിൽ ദുരന്തബാധിത പ്രദേശമല്ലാത്ത ഈ സൈഡിലുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും കുറച്ച് പേര് അവിടെ തന്നെ സ്റ്റേ ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്.
ഈ ക്യാമ്പിലെ ആവശ്യത്തിന് ഭക്ഷണം, വെള്ളം അതെല്ലാം ലഭ്യമാവുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഫുഡ്, അതുപോലെ മെഡിസിൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ക്യാമ്പിൽ ലഭ്യമാണ്.
ഇപ്പൊ അവിടെ വീണ്ടും മഴ പെയ്യുന്നുണ്ടോ?
കുഴപ്പം
കഴിഞ്ഞ ദിവസമൊക്കെ സംസാരിക്കുമ്പോൾ ഒക്കെ അവിടെ നല്ല മഴയുള്ളൊരു സമയമായിരുന്നു. ഇപ്പൊ നിലവിൽ എങ്ങനെയാണ്?
നിലവില് ഇപ്പം മേപ്പാടി ഭാഗങ്ങളിലൊന്നും അങ്ങനെ മഴയൊന്നുമില്ല, ശാന്തമാണ്, കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ചൂരൽമലയിൽ ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് എന്ന് അവിടെയായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അതും അധികം അന്നൊക്കെ പെയ്ത അത്രയും മഴയില്ല, കുറഞ്ഞിട്ടുണ്ട്.
വിഭയുടെ പരിചയക്കാരല്ലെങ്കിൽ വീട്ടിലുള്ള അവരെല്ലാവരും സേഫാണോ? വിഭയുടെ കൂടെ തന്നെ ഉണ്ടോ? ആരെങ്കിലും ഇനി കണ്ടെത്താനുണ്ടോ ബാക്കി?
എൻ്റെ ഫാമിലിയിൽ എല്ലാവരും സേഫാണ്.
ആ
അതുപോലെ ഞങ്ങളുടെ ആ പ്രദേശത്തേക്ക് അങ്ങനെ ഈ ഉരുൾപൊട്ടി വന്നിട്ടില്ല.
ഓ ഓ
അല്ലാതെ മണ്ണിടിച്ചിൽ ഭീഷണിയൊക്കെയാണുള്ളത് ഞങ്ങളുടെ ഏരിയയിലേക്ക്. അപ്പോൾ ഞങ്ങളുടെ അയൽവാസികളും പ്രദേശവാസികളൊക്കെ സേഫാണ്. എന്നാൽ ഈ ഉരുൾപൊട്ടലിൽ പോയിട്ടുള്ളത് എല്ലാവരും പരിചയക്കാരാണ്, സുഹൃത്തുക്കളുണ്ട്.
ഉം.
എന്നാൽ എൻ്റെ സുഹൃത്തുക്കൾ തന്നെ ഹോൾ ഫാമിലി രക്ഷപ്പെട്ടവരുണ്ട് അപകടത്തിൽ നിന്ന്. അങ്ങനെ.
അവിടെ മന്ത്രിമാരോ അങ്ങനെ ജനപ്രതിനിധികൾ അങ്ങനെ ആളുകളൊക്കെ വരുന്നുണ്ടോ അങ്ങോട്ടേക്ക്, ആ ക്യാമ്പിലേക്ക്?
ഉണ്ട്, വരുന്നുണ്ട്, സന്ദർശിക്കുന്നുണ്ട്. ഇന്നലെ രാഹുൽ ഗാന്ധി വന്നിരുന്നു. അതുപോലെ സന്നദ്ധ സംഘടനകളാണെങ്കിലും നേതാക്കളാണെങ്കിലൊക്കെ സന്ദർശനം നടത്തുന്നുണ്ട്.
ഈ വിഭയുള്ള ക്യാമ്പുള്ള സ്ഥലം ഏതാണ്? ഏത് സ്ഥലത്താണുള്ളത്?
meppadi ടൗണില് സെന്റ് ജോസഫ് UP school എന്ന് പറയും.
അവിടെയുള്ള എല്ലാവരും സുരക്ഷിതരായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ക്യാമ്പുകളിലുള്ള എല്ലാവരും സുരക്ഷിതരാണ്.
ശരി വിഭ, ഇനിയും കൂടുതൽ അടുത്ത സമയങ്ങളിലൊക്കെ വിഭയെ ബന്ധപ്പെടാം. എന്തായാലും രക്ഷപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ ഇരിക്കുകയാണ് വിഭ. വിഭയും കുടുംബവും എല്ലാം സേഫായി തന്നെയുണ്ട്. എന്തായാലും അങ്ങനെ നിരവധി ആളുകൾ രക്ഷപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഇനിയും ആ ക്യാമ്പിൽ സുരക്ഷിതരായി എത്തിയവരുടെ പോലും ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അറിയുന്നവർ അങ്ങനെ ഒരുപാട് ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ കാര്യം. അവർക്കായുള്ള തിരച്ചിലാണ് അവിടെ ഓരോ നിമിഷവും പുരോഗമിക്കുന്നത്. എല്ലാവരെയും കണ്ടുകിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.